Yes yes.
K C ഏട്ടെന്താ രാഷ്ട്രീയം പറയാനാ? കെ സി CPIM-ലേക്ക് വരുമോ?
കാണുന്നു കാണുന്നു.
അല്ല, അയാൾ CPIM-ലേക്ക് വരുമോ? അദ്ദേഹം വരുമോ? ഇല്ലല്ലോ. പിന്നെന്താ രാഷ്ട്രീയം പറയാം?
ഇന്ന് രാവിലത്തെ പരിപാടിയിൽ നിന്ന് മാറിയത്
തീർത്തും സൗഹൃദപരമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു.
ഏത് പരിപാടിയാണ് നിങ്ങളീ പറയുന്നത്?
G സുധാകരനെ കുറിച്ച്, G SUDHAKARAN എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കുറിച്ച്, CPIM നേതാവിനെ കുറിച്ച് Kerala ത്തിലെ പുതുതലമുറ മാധ്യമപ്രവർത്തകർക്ക് ഒന്നും അറിയില്ല, ഒരു ചുക്കുമറിയില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ. മാധ്യമപ്രവർത്തകർക്ക് ഒരു പതിവ് രീതിയുണ്ട്, ചില കളികളുണ്ട്. ആ കളികളുമായിട്ടാണ് ജി സുധാകരൻ്റെ മുന്നിലേക്ക് പോയത്. കിട്ടി നല്ലവണ്ണം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ജി സുധാകരൻ്റെ മുന്നിലേക്ക് പോകുമ്പോൾ 1000 വട്ടം ആലോചിക്കണം, 1000 തവണ ഗൃഹപാഠം ചെയ്യണം എന്നതിൻ്റെ ഉദാഹരണവും കൂടിയാണ് ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് ജി സുധാകരനിൽ നിന്ന് കിട്ടിയ അടി.
വന്നിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ആരോഗ്യസ്ഥിതി അന്വേഷിക്കാൻ വന്നു. വേറെ കാര്യമുണ്ട്.
G SUDHAKARAN കാണുന്നു, പ്ലേ ചെയ്യണ്ട.
പഴയ സുഹൃത്തല്ലേ
അതെ,
സുധാകരൻ യെസ് യെസ്.
കെ സി ഏട്ടെന്താ രാഷ്ട്രീയം പറയാനാ? കെ സി CPIM-ലേക്ക് വരുമോ?
കാണുന്നു കാണുന്നു.
അല്ല, അയാൾ CPIM-ലേക്ക് വരുമോ? അദ്ദേഹം വരുമോ? ഇല്ലല്ലോ. പിന്നെന്താ രാഷ്ട്രീയം പറയാം?
ഇന്ന് രാവിലത്തെ പരിപാടിയിൽ നിന്ന് മാറിയത്
തീർത്തും സൗഹൃദപരമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു.
ഏത് പരിപാടിയാണ് നിങ്ങളീ പറയുന്നത്?
ചന്ദ്രികയുടെ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട്.
അവർ രാജ്യത്ത് നടത്തുന്ന ക്യാമ്പയിനല്ലേ, അത് നമുക്കെന്താ? അവർ നടത്തി കേട്ടോ.
കെ സി വേണുഗോപാലുമായുള്ളത് തികച്ചും സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നോ?
നിങ്ങൾക്ക് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ കേട്ടില്ലായിരുന്നു,
ഇവരോട് പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
കേട്ടില്ലായിരുന്നു.
കേൾക്കണം. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സഹോദരി, ഈ ഓവർ സ്മാർട്ടാവല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സുഖമില്ലാതെ കിടന്നപ്പോൾ തന്നെ ലാസ്റ്റിൽ വന്നിരുന്നു. അതിനുശേഷം എൻ്റെ ഇത് നോക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിനു വേണ്ടി വന്നതാണ്. ഞങ്ങൾ എത്രയോ കാലം അസംബ്ലിയിലൊക്കെ ഒരുമിച്ചുണ്ടായാലും അതിനെന്താ പ്രശ്നം?
കെ സി അത്
നിങ്ങൾക്ക് വേറെ വാർത്തകളൊന്നുമില്ലേ? അവിടെ ഒരാളെ കാണാൻ വരുന്നത് അതെല്ലാം കാണാൻ വരും, വരുത്തില്ലേ? അതിന് രാഷ്ട്രീയ ഭേദം വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അതാണ് ചോദിച്ചത്. എല്ലാം പറഞ്ഞ് കേട്ടതിന് ശേഷം പിന്നെയും ചോദിക്കാൻ എന്തിനാ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് വാർത്തകളൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ? വാർത്താ ദാരിദ്ര്യമുണ്ടോ? ഉറപ്പാണ്.
അല്ല, എന്തായാലും സൗഹൃദ സന്ദർശനമാണെങ്കിൽ
എന്നെ കാണാൻ ആരെല്ലാം ഇവിടെ വന്നു? ആരെല്ലാം എന്നെ കാണാൻ വന്നു സുഖമില്ലായിരുന്നപ്പോൾ? ഇവിടെ വിവിധ പാർട്ടികൾപ്പെട്ടവർ വന്നു. മനസ്സിലായില്ലേ? ഇത് സ്വാഭാവികമല്ലേ? 10-62 വർഷമായി പൊളിറ്റിക്സിലുണ്ടായിരുന്ന ഒരാളല്ലേ, ഇപ്പോഴും ഉണ്ടല്ലോ. മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങളല്ലേ ഒഴിഞ്ഞുള്ളൂ. അതായത് പാർട്ടി സ്ഥാനങ്ങളല്ലേ, അത് മാനദണ്ഡമല്ലേ, ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചതല്ലേ. പക്ഷെ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ.
അതുകൊണ്ട്
ഏരിയ സമ്മേളനങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയിൽ.
അതെല്ലാം പൂർത്തിയായിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല, എല്ലാം ആയിക്കോളും.
സാറേ,
അതിനെപ്പറ്റി
സംഭവം മറ്റൊന്നുമല്ല, ജി സുധാകരനെ കാണാൻ KC Venugopal Alappuzha MP G സുധാകരന്റെ വീട്ടിലെത്തുന്നു. ഒരു സൗഹൃദ സന്ദർശനം. G SUDHAKARAN കുറച്ചു കാലമായി ചികിത്സയിലായിരുന്നു. ആ സമയത്തും അദ്ദേഹത്തെ കാണാൻ KC Venugopal പോയിരുന്നു. ചികിത്സ കഴിഞ്ഞു, അസുഖം ഭേദമായി. അദ്ദേഹത്തെ കാണാൻ വീണ്ടും KC Venugopal പോകുന്നു. അതിനെയാണ് വളച്ചൊടിച്ച് അസംതൃപ്തനാണ് G SUDHAKARAN, G SUDHAKARAN കോൺഗ്രസിലേക്കോ, KC Venugopal കൂടിക്കാഴ്ച നടത്തിയത് ജി സുധാകരനെ ക്ഷണിക്കാനോ, ജി സുധാകരന്റെ മുന്നിലേക്ക് എന്തെങ്കിലും ഓഫർ വെച്ചിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. ലൈവ് ടെലികാസ്റ്റിൽ നിന്ന് ആങ്കർമാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. ജി സുധാകരനെ കുറിച്ച് ഇവർക്കൊന്നും, യുവതലമുറയിൽപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് ഒന്നും ഒരു ചുക്കും അറിയില്ല എന്നത് തന്നെയാണ് ഇതെല്ലാം വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ജി സുധാകരന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കേണ്ടി വന്നത്. പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത് KC വേണുഗോപാലിന്റെ സന്ദർശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ്. പിന്നീട് അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അത് കെ സുരേന്ദ്രനെ കുറിച്ചാണ്. k surendran പറഞ്ഞു പോലും G SUDHAKARAN അസംതൃപ്തനാണ്, അദ്ദേഹത്തെ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന്. ഈ ചോദ്യം ചോദിച്ചു മാധ്യമപ്രവർത്തകൻ ജി സുധാകരനോട്. അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്, ക്ലാസിക് മറുപടി. അതും കൂടി പ്രേക്ഷകർ കേൾക്കണം.
ഒരു കാര്യം, അതായത് ഈ BJP നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് സാറ് അസ്വസ്ഥനാണ്, അതൃപ്തനാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇന്നലെ ബിപിൻ സി ബാബു പോയപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം BJP സംസ്ഥാന പ്രസിഡന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു അസ്വസ്ഥതമായ എന്തെങ്കിലും സാറ് എന്തെങ്കിലും ഉണ്ടോ?
സാറിൻ്റെ പേര്
സാറിന്റെ പേര് പറഞ്ഞു തന്നെ അവർ പറഞ്ഞിരിക്കുന്നത്, ഈ k surendran പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഞാൻ സമാനം പറയണമല്ലേ?
അല്ല, അവരിപ്പോൾ ഒരു
k surendran എന്തെങ്കിലും പറഞ്ഞാൽ ഞാനാണോ സമാനം പറയണ്ടേ? അതെന്ത് പത്രധർമ്മം? അതെനിക്ക് മനസ്സിലായില്ല. അത് ഞാനെന്തിനാണ് സമാനം പറയുന്നത്?
സാറിന്റെ പേര് പറഞ്ഞതുകൊണ്ട്.
എൻ്റെ പേര് ആരെല്ലാം ലോകത്ത് പറയുന്നുണ്ട്? പൊതുപ്രവർത്തകരല്ലേ? അതിനെല്ലാം സമാനം പറയുന്ന രീതി നമുക്കില്ലല്ലോ. ഞാൻ ഒന്നാമതേ ഇപ്പോൾ അധികമൊന്നും പ്രതികരിക്കാറ് പോലുമില്ല. k surendran പറഞ്ഞു,
സാറിൻ്റെ പാർട്ടി തന്നെ വിപിൻ സി ബാബുവാണ് അത് പറഞ്ഞത്. സാറും അസ്വസ്ഥനാണ്.
അത് അയാൾ പറഞ്ഞ് ഞങ്ങൾ കേട്ടില്ലേ? ഞാൻ അസ്വസ്ഥനാണെന്നും അയാൾ പറഞ്ഞില്ല. അങ്ങനെ അയാൾ പറഞ്ഞില്ല. ഞാൻ അസ്വസ്ഥനാണെന്ന വാക്ക് അയാൾ പറഞ്ഞിട്ടില്ല. അത് ഭേദഗതി ചെയ്ത് പറയുക.
അസംതൃപ്തർ പാർട്ടിയിൽ ഇനിയും ഒരുപാടുണ്ട് ആലപ്പുഴയിൽ.
അതിന് ഞാനെന്ത് വേണമെന്ന്? നിങ്ങൾ അസംതൃപ്തരെ പോയി കാണുക. എനിക്കെന്തിൻ്റെ അസംതൃപ്തിയാണ്? ഞാൻ നിങ്ങളുടെ ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരുടെ രീതിയോട് പൂർണ്ണമായി വിയോജിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് വസ്തുതകളൊന്നുമല്ല അറിയേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും വാർത്ത കൊടുക്കണം. എനിക്ക് അസ്വസ്ഥത ഉണ്ടാവേണ്ട എന്ത് കാര്യമാണ്? പറ, എന്ത് കാര്യത്തിന്? നിങ്ങൾക്കൊരു വാർത്ത കൊടുക്കണം. CPM-നകത്ത് അസ്വസ്ഥതയാണ്. അയാളങ്ങനൊന്നും പറഞ്ഞില്ല. അസ്വസ്ഥത എന്ന വാക്കല്ല അയാൾ ഉപയോഗിച്ചത്. അയാൾ ഉപയോഗിച്ച വാക്കെന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥിതി കഷ്ടമാണെന്നാണ് പറഞ്ഞത്. അത് അയാൾ പറഞ്ഞല്ലേ?
അത് അദ്ദേഹം പറഞ്ഞതല്ല, ഞാൻ അദ്ദേഹമായിട്ട് ഇനി ഏറ്റുമുട്ടണോ? സുരേന്ദ്രനോ? അപ്പോൾ എത്ര പേരുടെ ഏറ്റുമുട്ടണം ഒരു ദിവസം? അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊരു കാര്യം മനസ്സിലായല്ലോ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് എതിരാളികൾ കരുതുന്നു. മനസ്സിലായോ? അതാ രാഷ്ട്രീയം. എൻ്റെ കഴിഞ്ഞ 62 വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ആ ഒരു രീതി കാണുമ്പോൾ പാർട്ടിയിലില്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കും എല്ലാം എന്നെപ്പറ്റി പറയേണ്ടി വരുന്നു. അതെൻ്റെ ഒരു എന്താ പറയുന്നത് നേട്ടമെന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ രാഷ്ട്രീയ ജീവിതം അവർക്ക് അവഗണിക്കാൻ പറ്റുന്നില്ല എന്നതിന് അർത്ഥമുള്ളൂ, വേറെ അർത്ഥമൊന്നുമില്ല.
ഈ ബിബിനെ പോലുള്ള ഈ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റൊക്കെ ആയിരിക്കുന്ന ഒരാളുടെ പോക്കെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ആലപ്പുഴ പോലുള്ള CPM.
അതൊക്കെ ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞു കഴിഞ്ഞു, കൂടുതലൊന്നും പറയല്ല. അത്.
സാർ, ഏരിയ സമ്മേളനത്തിലേക്കൊന്നും സാറിനെ വിളിച്ചില്ലേ സാർ? അതിനകത്ത്.